കാക്കാമാരുടെ ഒരു പണിയും നടക്കാത്ത ഒരു വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തോട് ഇവരുടെ ഒരു പദ്ധതിയും നടപ്പില്ല. വഖഫ് വിഷയത്തില്, സി എ എ വിഷയത്തില്, ഏക സിവിൽ കോഡ് വിഷയത്തില്, ലവ് ജിഹാദ് വിഷയത്തിലൊക്കെ ഇവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിൽ മറുപടി കൊടുത്ത വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. ഇവര് അനധികൃതമായിട്ട് ആരാന്റെ സമ്പത്തും ചില വ്യക്തികളുടെ സ്വകാര്യ സമ്പത്ത്, സർക്കാരിന്റെ സമ്പത്ത്, പുറമ്പോക്ക് ഭൂമി ഇതൊക്കെ തട്ടിയെടുത്ത് വഖഫിന്റേതാണ് എന്ന് പറഞ്ഞ് പള്ളി ഉണ്ടാക്കി, മദ്രസകൾ ഉണ്ടാക്കി, ആലയങ്ങൾ ഉണ്ടാക്കി. ഇവര് വിചാരിച്ചു അതിലാരെങ്കിലും തൊട്ടാല് മതവികാരം വ്രണപ്പെട്ടേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബഹളമുണ്ടാക്കാം. യോഗി ആദിത്യനാഥ് പുല്ല് പോലെ ഇവരെയൊക്കെ ചുരുട്ടിയെടുത്തൊരു മൂലക്കിരുത്തി. എന്നിട്ട് മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ ജീവിച്ചു പോകാം, അതല്ല ഇവിടെ പീഡിപ്പിച്ചും പെണ്ണുപിടിച്ചും ലവ് ജിഹാദിൽ അകപ്പെടുത്തിയും ഗർഭ ജിഹാദ് നടത്തിയും ലാൻഡ് ജിഹാദ് നടത്തിയും ഒക്കെ നിന്റെയൊക്കെ ഒരു പെറ്റുപെരുക്കലും നടക്കില്ല. മതം വളർത്തി മുസ്ലിങ്ങളെ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു നാടാക്കി യു പി എ മാറ്റാനാണ് ശ്രമമെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ഒരു ഗോദ്ര കലാപം ഉണ്ടാകില്ല, ഇനി ഒരിക്കൽ കൂടി ഒരു ഗുജറാത്ത് ആവർത്തിക്കില്ല എന്ന് ആവർത്തിച്ച് പഠിപ്പിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. ഇപ്പോഴിതാ ജിമ്മിന്റെ മറവിൽ വലിയ രൂപത്തിൽ മതപരിവർത്തനങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കി ഏതാനും മിനിറ്റുകൾക്കകം ജിം അടച്ചു പൂട്ടി പൂട്ടിട്ടു. അതാണ് യോഗി ആദിത്യനാഥ് ഇവിടെ മെക്സവന്റെ മറവില് ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും വ്യക്തമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കി വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ രംഗത്തിറക്കി അവർക്ക് ആയുധ പരിശീലനവും അതുപോലെ കായിക മികവും ഒക്കെ നടത്തി അങ്ങനെ അവര് സ്റ്റാർട്ട് എന്ന് പറയുമ്പോഴേക്ക് തന്നെ കേറി അടിക്കുന്ന രൂപത്തിലേക്കാക്കാമെന്നാണ് ഭാവമെങ്കിൽ നടപ്പില്ല. മെക്സവനും തുടക്കത്തിൽ തന്നെ നമ്മൾ പൂട്ടിട്ടു. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അജണ്ടയും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്.
യോഗി ആദിത്യനാഥ് വീണ്ടും മതപരിവർത്തന റാക്കറ്റുകളോട് കൊമ്പ് കോർക്കുകയാണ്. എങ്ങനെ കൊമ്പ് കോർക്കാതെ ഇരിക്കും? നോക്കൂ, അഞ്ച് ജിമ്മുകളാണ് ഈ പഹയന്മാർ ഈ മതപരിവർത്തനത്തിന് വേണ്ടി നടത്തിയിരുന്നത്. ഇതറിയാതെ ആ ജിമ്മിൽ പോകുന്ന സ്ത്രീകളെ അവർ വശീകരിക്കുന്നു. അങ്ങനെ അൻപതോളം സ്ത്രീകളെയാണ് ഇവർ വശീകരണത്തിൽ
അൻപത് സ്ത്രീകളെ ജിമ്മിൽ പോയ നല്ല കായിക ശേഷിയുള്ള യുവാക്കൾ വശീകരിച്ചു എന്ന് പറഞ്ഞാൽ ആ അൻപത് സ്ത്രീകളും പോക്കാണെന്നല്ലേ അർത്ഥം, അവര് വീക്കാണെന്നല്ലേ അർത്ഥം. മറ്റവരുടെ കഴിവും മികവും കണ്ടിട്ട് എടുത്തു ചാടിയാൽ നമ്മൾ ആയിരക്കണക്കിന് അനുഭവങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുവല്ലേ ചെയ്യുന്നത്. ഇവരുടെ വലയിൽ വീണിട്ട് ഒരു മുഴം കയറിൽ ജീവനൊടുക്കേണ്ടി വന്ന ആയിരക്കണക്കിന് സംഭവങ്ങൾ നമ്മൾ പുറത്തു കൊണ്ടുവരുന്നില്ലേ? അപ്പോൾ അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അത് വീഴ്ത്തിയവന്റെ കഴിവും മികവും മാത്രമല്ല, വീണവരുടെ കഴിവ് കേടുകൂടിയാണ്.
പെടുത്തിക്കൊണ്ട് മതപരിവർത്തനത്തിനായി ഇരയാക്കാൻ ശ്രമിച്ചത്. ഇതിൽ രണ്ട് സ്ത്രീകൾ, രണ്ട് ഹിന്ദു സ്ത്രീകൾ ഇതിൽ പരാതിപ്പെടുന്നു. ഈ പരാതിപ്പെട്ടതോടുകൂടിയാണ് ഈ വിഷയമാകെ മാറിത്തിരിയുന്നത്.
എന്തിനാ പരാതിപ്പെടുന്നത്?
ചാപ്പ കിട്ടിയിട്ടും ഇവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ടോ?
പ്രണയം മുട്ടിനിന്ന് ഇവന്റെയൊക്കെ വലയിൽ വീണിട്ട് പിന്നീട് പരാതിപ്പെട്ടിട്ട് എന്താ കാര്യം?
ഈ പരാതിപ്പെട്ടതോടുകൂടിയാണ് ഈ വിഷയമാകെ മാറി തിരിയുന്നത്. യോഗി കനത്ത നടപടികളിലേക്ക് കടക്കുന്നു. നമുക്കറിയാം, യു പി യോഗിയുടെ സ്വന്തമാണ്. യു പിയിൽ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവന്മാരൊക്കെ നേരെ ചൊവ്വേ നടന്നു പോകുന്നതൊന്നും നമ്മൾ കാണാറില്ല.
അത് ശരിയാ,
നമുക്കത് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവന്മാർ നേരെ ചൊവ്വേ നടക്കണ്ടേ? എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നത്?
നടക്കരുത്,
അൻപതോളം സ്ത്രീകളെ അൻപതോളം സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട് അഞ്ച് ജിമ്മുകൾ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ? അങ്ങനെയെങ്കിൽ നമ്മുടെ രാജ്യത്തുടനീളം എത്രത്തോളം സ്ഥാപനങ്ങൾ ഇതിന്റെ എല്ലാം പേരിൽ മറവിൽ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടത്തുന്നുണ്ടാകും?
നടക്കുന്നുണ്ടാവും,
ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടെ കൂടുപോലെ മുളച്ചു പൊങ്ങുന്ന മസാജ് സെന്ററുകളെ ഉദ്ദേശിച്ച് മാത്രമല്ല, ഇതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്.
പേര് ജിം ആയിരിക്കാം, ആയുർവേദ സെന്റർ ആയിരിക്കാം, അങ്ങനെ രോഗി പരിചരണമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. ഇതിനു വേണ്ടിയെല്ലാം സമീപിക്കുന്നവരെ വളരെ തന്ത്രപൂർവ്വം നമ്പറുകൾ വാങ്ങുന്നു, അവരുമായി പ്രണയത്തിൽ ഏർപ്പെടുന്നു. ഈ പ്രണയം എന്ന് പറയുന്നത് തലക്ക് പിടിക്കുന്ന ഒരു ലഹരിയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ വളരെ രസമാണ്. പക്ഷേ നമ്മൾ പ്രണയിക്കുന്നത് ആരെയാണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം ഇന്നത്തെ തലമുറയ്ക്ക് കൂടി ഉണ്ടാകണമെന്നാണ് എന്റെ ഒരു പക്ഷം.
അതാണ് നമ്മളും പറയുന്നത്. ആരെങ്കിലും ആ സൂപ്പർ, നല്ല സൗണ്ട് കൊള്ളാം, നല്ല സുന്ദരിയായിരിക്കുന്നു, ഓ മൂക്കിനെന്തൊരു നീളമാണ്, ചുണ്ട് ഓ പറയാനില്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലേ, പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, മിടുക്കി, ആഹാ എന്ന് പറയുമ്പോഴേക്ക് അവന്മാരുടെ ഒലിപ്പീരിൽ പോയി വീണിട്ട് വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ? ഓ വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഫോണില്ല, വീട്ടിൽ അമ്മ ഫോണ് തരുന്നില്ല, ഇന്നാ ഫോണ്. ഉടനെ തന്നെ ഒരു ഫോണ് കിട്ടി. പിന്നീട് ചാറ്റിംഗ് ആയി, സംസാരമായി, ഫോട്ടോ അയക്കലായി, വീഡിയോ കോളായി. കുറച്ച് കഴിയുമ്പോൾ അവൻ പറയും നമുക്ക് ഇന്നിടത്തേക്ക് പോയി ചുമ്മാ കുറച്ചു നേരം ഒന്ന് സംസാരിച്ചിരിക്കാം. അങ്ങനെ പോയി സംസാരിച്ചിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടങ്ങൾ പങ്കുവച്ചു. പ്രായം അതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ഷൻ തോന്നുന്ന ഒരു പ്രായമാണ്. ഒന്ന് തൊട്ടു പിടിച്ചു കിടന്നു, ശരി. കുറച്ച് കഴിയുമ്പോഴേക്ക് അയ്യോ അത്തേന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, പോയി തുണി ഉരിഞ്ഞ് കിടന്നു കൊടുത്തപ്പോൾ ഓർക്കണമായിരുന്നു. ഇതുപോലെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. എത്രയെത്ര ഇരകളെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് അവരനുഭവിച്ചു വന്ന ശ്രേണികൾ എന്തൊക്കെയാണെന്ന്. എന്നിട്ടും ഇത്രയും നഗ്ന യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിട്ടും മനസ്സിലാക്കാതെ ചെന്ന് കേറിക്കൊടുത്താൽ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം
കാരണം പണ്ടത്തെ കാലമൊന്നുമല്ല, നമുക്ക് വിരൽ തുമ്പിൽ എല്ലാ വിവരങ്ങളും കിട്ടുന്നുണ്ടല്ലോ.
ഉണ്ടല്ലോ,
ഒരു ദിവസം നമ്മുടെ കൈകളിലൂടെ, നമ്മുടെ കണ്ണുകളിലൂടെ, നമ്മുടെ മനസ്സിലൂടെ, തലച്ചോറിലൂടെ കയറി ഇറങ്ങി പോകുന്നത് എത്ര മതപരിവർത്തന വാർത്തകളാണ്, എത്ര ബലാത്സംഗ വാർത്തകളാണ്, എത്രത്തോളം കാമുകന്മാർ കാമുകിമാരെ ചതിച്ച വാർത്തകളാണ്, കൊലപ്പെടുത്തിയ വാർത്തകളാണ്.
അല്ലേ?
തിരിച്ചും തിരിച്ചും ഇതെല്ലാം സംഭവിക്കുകയാണ്. നമ്മൾ തിരിച്ച് ഇതിലേക്ക് തന്നെ വരുമ്പോൾ ഉത്തർപ്രദേശിലെ മിർസാപൂർ ജില്ലയിൽ അഞ്ച് ജിമ്മുകളിൽ പ്രവർത്തിക്കുന്ന സെക്സ് മതപരിവർത്തന റാക്കറ്റ് കൂടിയാണ് എന്നുള്ളതാണ്. ഇതിന് ഒരു കോൺസ്റ്റബിളിന്റെ സഹായം കൂടി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ആഴം എന്ന് പറയുന്നത്.
അതാണ്
ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിൽ ഇത്തരത്തിൽ ജിഹാദി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കയറിക്കൂടുന്നു. ആ കയറിക്കൂടിയവർ
ഇപ്പോ കോൺസ്റ്റബിൾ, അതായത് പച്ച വെളിച്ചത്തിന്റെ പോലീസിനെ കുറിച്ച് എത്രയായി നമ്മൾ അവയർനെസ് കൊടുക്കാൻ തുടങ്ങിയിട്ട്? ഏ ഏത് മേഖലയിലാ ഇല്ലാത്തത്? മലദ്വാർ ഗോൾഡ് ഇവിടെ കൊണ്ടുവന്നിറങ്ങുന്നില്ലേ? ഞെക്കിപ്പിഴിഞ്ഞു തൂറിയിടുന്നില്ലേ? ഏതാണ് ഈ ഗോൾഡൊക്കെ? ആരുടെയും അറിവും സമ്മതവും പ്ലാനിങ്ങും ഇല്ലാതെ എങ്ങനെയാണ് ഈ കിലോ കണക്കിന് സ്വർണം ഇവന്മാര് കൊണ്ടുവന്ന് ഞെക്കിപ്പിഴിഞ്ഞെടുത്തു വെക്കുന്നത്? കരിപ്പൂർ വിമാനത്താവളം മൊത്തം അറിഞ്ഞാരോ ഇട്ട പേരാ. അപ്പോൾ കപ്പലിൽ തന്നെയാണ് കള്ളനുള്ളത്. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ? അപ്പോ എല്ലാ മേഖലയിലും കസ്റ്റംസിലായിരുന്നാലും ഇപ്പോ ദാ പിന്നെ ഇ ഡി വിഭാഗത്തിലടക്കം ഈ ജിഹാദികൾ കടന്നുകൂടിയിട്ടുണ്ടെന്നും എന്ത് തെണ്ടിത്തരവും ചെറ്റത്തരവും രാജ്യവിരുദ്ധതയും ചെയ്താലും ഒരു കോടി രൂപ കൊടുത്താൽ മതി ആ കേസ് തേച്ചു മായ്ച്ച് കയ്യിൽ തരുമെന്നുമുള്ള വാർത്തകൾ നമ്മൾ കാണുമല്ലേ? അപ്പോൾ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് പോയി അകപ്പെട്ട അവന്മാര് തരുന്ന ജ്യൂസും വാങ്ങിച്ചു കുടിച്ചിട്ട് നിലയില്ലാ കയത്തിൽ അകപ്പെട്ട് ബോധവും പോയി തുണിയും ഉരിഞ്ഞ് അവന്മാര് ചെയ്യേണ്ടതെല്ലാം ചെയ്ത് വീഡിയോയിലും പകർത്തി പിന്നീട് ആ വീഡിയോ കാണിച്ച് നൂറു പേരുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞാൽ നൂറു പേരുടെ കൂടെ കിടക്കേണ്ടി വരും. ഒടുവിൽ ഒരു കേസും വഴക്കുമായിട്ട് പോയാൽ പോയി, ഇല്ലേലില്ല. അതല്ലെങ്കിൽ അവളുമാര് അവന്മാരുടെ കൂടെ തന്നെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കും. അതല്ലെങ്കിൽ അവന്മാര് തന്നെ അവസാനിപ്പിച്ചോളും. ഇതൊക്കെ ആരുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഒരു പരിധി വരെ ഇന്ന് മാതാപിതാക്കൾ അറിയേണ്ടിയിരിക്കുന്നു മക്കളുടെ സുഹൃത്ത് വലയങ്ങൾ എന്തൊക്കെയാണെന്ന്, മക്കൾ എവിടെയൊക്കെയാണ് പോകുന്നതെന്ന്. ഒരു ബൈക്കും കൊടുത്ത് കൈനിറയെ പൈസയും കൊടുത്ത് അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യവും കൊടുത്ത് ഒരു നല്ല ഐഫോണും കയ്യിൽ വാങ്ങിക്കൊടുത്ത് അത്യാവശ്യത്തിന് അവർ അഞ്ഞൂറ് ചോദിക്കുമ്പോൾ ആയിരം കൊടുത്ത് ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ഇവരെവിടെയൊക്കെ ചെന്ന് കയറി എന്തൊക്കെ ചെയ്യുമെന്ന് ആര് കണ്ടു? നമ്മൾ ഇന്ന് സിനിമകളെ പോലെ തന്നെയാണ് സാധാരണ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള സുഹൃത്ത് വീട്ടിൽ വന്ന് നാലു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കുഞ്ഞ് അങ്കനവാടിയിൽ പോയപ്പോൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞു. കുഞ്ഞിന് വേദന എടുത്തു, കുഞ്ഞു കരഞ്ഞു. അപ്പോഴാണ് അവര് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറഞ്ഞത്, അങ്ങനെ ഇക്ക വീട്ടിൽ വരാറുണ്ട്, ആ കാക്കയാണിത് ചെയ്തത് എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടാത്തപ്പോ ചെന്ന് കേറി കൊടുക്കുന്നവളുമാരെ പിന്നെ എന്തോ ചെയ്യണം? നന്ദി.